ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമ്മളെ പെരുന്നാൾ രാവും അതുപോലെ തന്നെ നോമ്പും കൂടി ഉള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചേനയും കുമ്പളനും കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം പെരുന്നാളാവുമ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതൊക്കെ ഉണ്ടാക്കലാവൂലേ പണി. അപ്പോൾ നമുക്ക് പെരുന്നാൾക്ക് മന്തിയാണെങ്കിലും ബിരിയാണി ആണെങ്കിലും എന്താണെങ്കിലും ഈ ഒരു കറി വെക്കണത് ആ ഒരു പ്രധാനം തന്നെയാണല്ലോ. അപ്പോൾ ഇത് ഏതായാലും വൈകുന്നേരമാണെങ്കിലും എപ്പോഴാണെങ്കിലും ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാനിവിടെ നേരത്തെ തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഞാനിവിടെ രാവിലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നോമ്പാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെയുള്ള പണികളൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ രാവിലെ കറിയാണ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ ചേനയും കുമ്പളനും ഇത് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്കുള്ള തേങ്ങ അത് രണ്ട് തേങ്ങ ഇട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കറി വെക്കണ സമയത്ത് കുറച്ച് കൂടുതൽ വെക്കലുണ്ട്, എല്ലാ പെരുന്നാൾക്കും ഇതുപോലെ വെക്കൂട്ടോ. അപ്പോൾ ഈ രണ്ട് തേങ്ങ എന്ന് പറഞ്ഞാൽ ചെറിയ തേങ്ങയാണ്, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്താണ് കേട്ടോ. വലിയ തേങ്ങയാണെങ്കിൽ ഞാൻ ഒന്നൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് ഉച്ചക്ക് ഇക്കാക്ക് നോമ്പില്ല, അപ്പോൾ അവർക്ക് ഉച്ചക്ക് ഈ കറി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഉള്ളത്. അപ്പോൾ ഇന്നലത്തെ മീനൊക്കെ ഉണ്ട്, അപ്പോൾ അത് ഈ ഒരു കറി മാത്രം മതി. പിന്നെ ഞാൻ മോളുവിന് കഞ്ഞി വെക്കണ സമയത്ത് അതിന് കുറച്ച് ചോറും കണ്ട് ഊറ്റി വെച്ചിട്ട് ചോറും അങ്ങനെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ വല്ലാതെ പരിപാടിയൊന്നുമില്ല. അപ്പം ഇനി തേങ്ങ ഒക്കെ ഒന്നാണ് ചിരകി എടുത്ത് കാണും. അതിലേക്കുള്ള ചെറിയ ഉള്ളിയും അതുപോലെ ചെറിയ ജീരകവും ഒരു പണ വെളുത്തുള്ളിന്റെ പണ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് നാടൻ കറിവേപ്പില ഇട്ടാ ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. അരച്ചാൽ നമ്മളെ പുളിങ്കറി അടിപൊളിയാവുള്ളൂ. അപ്പോൾ പുളിയൊക്കെ ഞാൻ ആദ്യം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളി ഇട്ടിട്ട് ഉണ്ടാക്കാം, അതുപോലെ നമുക്ക് തൈരോ മോരോ എന്തെങ്കിലും ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാനിവിടെ പുളിങ്ങാട്ടോ ചേർത്തിട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് 2 ദിവസമൊക്കെ എടുത്ത് വെച്ചിട്ട് കറി കൂട്ടുമ്പോൾ നല്ല രുചിയാണ് ഇക്കാരം. അപ്പോൾ ഈ നമുക്ക് മോരോ അതൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പുളിക്കാനും ഇതൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പുളിങ്ങ ചേർക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ കറണ്ടൊക്കെ പോയിച്ചിട്ട് നമ്മൾ എളുപ്പം അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് അരച്ചെടുക്കൽ കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് ഇതൊക്കെ റെഡിയാക്കാൻ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തേങ്ങാണ്ട് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുക്കറിലിട്ടുകാണ്ട് വേറെയുള്ള ഒരേ പണിക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഇടയിൽ കൂടെ ചെറിയതായിട്ടുള്ള ഓരോ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഓരോന്ന് പോവുകയാണ്. അപ്പോൾ അടിക്കലും തുടക്കലും അങ്ങനെയുള്ള പരിപാടിയൊക്കെ പിന്നെ എളുപ്പം കഴിച്ചുകാണ്ട് കുളിയൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ നമുക്ക് അസർക്ക് ശേഷമാട്ടോ ഇറങ്ങാമെന്ന് വിചാരിക്കേണ്ട അടുക്കളയ്ക്ക്. അപ്പം ഞാനിതാ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കർക്ക് ചേനയും കുമ്പളനും കൂടിയാണ് ഇട്ട് കൊടുത്തതിന്റെ ശേഷം പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാരൊക്കെ വെക്കുന്ന സമയത്ത് പച്ചമുളകൊന്നും ഇടൂല, ഓരോ സ്ഥലത്ത് ഓരോ രീതിയിൽ എന്ന് പറഞ്ഞ പോലെയാണല്ലോ അല്ലേ എന്തുണ്ടാക്കൽ. അപ്പോൾ അതാ ഞാൻ മുളക് പൊടി അങ്ങനെ ഇടലില്ല കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ ഈ പച്ചമുളകും ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ കുക്കർ ഇതാ വിസിലടിച്ചിട്ട് ഒറ്റ വിസിലടിച്ചിട്ടുള്ളൂ, അല്ലാതെ തന്നെ വെന്തലിഞ്ഞ് പോയിട്ട് എന്നാൽ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുക്കറിലിട്ട് അടിച്ചിട്ടുള്ളത്. പിന്നെ നമ്മളിതാ വലിയ ചട്ടിയൊക്കെ ഉണ്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ചിട്ടാണ് സാധാരണ ഞാൻ ഉണ്ടാക്കൽ. അടുപ്പ് കത്തിച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ഉഷാറുണ്ട്. നമ്മൾ അടുപ്പത്തുണ്ടാക്കുമ്പോൾ അങ്ങനെയായിട്ട് ചെയ്യൽ. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഇനി കത്തിച്ചുണ്ടാക്കുമ്പോൾ ഈ നേരം വൈകണ്ട, പിന്നെ അതുപോലെ കത്താനൊക്കെ പണിയാണെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ചോറൊന്നും വെക്കാത്ത കാരണം ഗ്യാസ്മേ തന്നെ ഉണ്ട് വെക്കാനായിട്ട് ചെയ്യണത്. അപ്പോൾ ഇതിലേക്ക് ഇതാ അരച്ചിട്ടുള്ള തേങ്ങ 2-3 പ്രാവശ്യമായിട്ട് ഞാൻ കുറേശ്ശെ അരച്ച് കേട്ടോ ചെയ്തിക്കണ, ചെറിയ ജാറിലിട്ട് അരച്ച കാരണം. അപ്പോൾ അതാ അതിക്ക് തേങ്ങ ഒക്കെ അരച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ പുളി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പുളി നമ്മൾ ഈ തേങ്ങയൊക്കെ അനുസരിച്ചിട്ടുള്ള പുളി വേണം. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയണതാണല്ലേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഇതൊക്കെ ഇപ്പോൾ എന്തിനാണ് ഇത്ര പറയാനുള്ളത് എന്ന്. അപ്പോൾ അറിയാത്ത ആരെങ്കിലൊക്കെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപകാരമാവും ചെയ്യും. നമ്മൾ വെക്കണ രീതിയിൽ വെക്കാൻ താല്പര്യമുള്ളവർക്ക് വെക്കുകയും ചെയ്യാമല്ലോ. അപ്പം ഞാനിവിടെ ഇതുപോലെയായിട്ട് ചെയ്യൽ. പുളിയൊക്കെ ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചുങ്ങാണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിതേപോലെ പെരുന്നാളൊക്കെ ഉണ്ടാകുമ്പോഴും കുറച്ച് കൂടുതൽ കറിയൊക്കെ ഉണ്ടാകുമ്പോഴാട്ടോ അങ്ങനെ ഈ ചട്ടി എടുക്കലുള്ളൂ. പിന്നെ നമ്മൾ ചെറിയ കറികളൊക്കെ ഉണ്ടാക്കണ സമയത്ത് നമ്മൾ ചെറിയ ചട്ടിയാണ് എടുക്കുക. അപ്പോൾ കറിയൊക്കെ നല്ല മഞ്ഞ കളറിൽ നല്ല ഉഷാറുണ്ട് കേട്ടോ. പക്ഷേ ഈ ക്യാമറയിൽ ഒരു വെള്ള കളറ് പോലെയാണ് ഇരിക്കണത്. അപ്പോൾ ഇതിലേക്കുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തുങ്ങാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചേനൊക്കെ നല്ല വേവണ ചേനായ കാരണം തന്നെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചില ചേനൊക്കെ നമുക്ക് എത്ര വേവിച്ചിട്ടുണ്ടെങ്കിലും ഒരു കല്ല് പോലെ അങ്ങോട്ട് കെടുക്കും, ഉപ്പ് ഇതൊന്നും പൊടിക്കാത്ത പോലെ അല്ലേ, കഴിക്കാനൊന്നും ഒരു രസം ഉണ്ടാവില്ല. പക്ഷേ ഈ കറി നല്ല രുചിയായിരുന്നു കേട്ടോ. ഈ ചേന നല്ലതായ കാരണം ഈ കറി നല്ലൊരു രുചി തന്നെയാണ്. അപ്പോൾ അതാ നമ്മളെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ഉണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ തിളക്കണ സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ കറിക്ക്. പിന്നെ അതാ കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ച് കൊടുത്തുകൊണ്ട് അതിക്ക് കടുകൊന്ന് പൊട്ടിക്കാൻ വെച്ചാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ആദ്യം കുറച്ചൊരു ഓയിലുണ്ടായിരുന്നു കേട്ടോ, സൺഫ്ലവർ ഓയിൽ. ഞാൻ രാവിലെ 2 ദോശ ചുടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചീനച്ചട്ടിയൊക്കെ ഒഴിച്ചിട്ടാണ് അതിന്ന് എടുത്തത്. അപ്പോൾ ലേശം ഓയിലുണ്ടായിരുന്നു. അപ്പോൾ അതിക്കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ അതൊരു പതഞ്ഞ പോലെ വന്നതാണ്. അതിക്ക് കടുകൊക്കെ പൊട്ടിച്ച് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് കറി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പിന്നെ അതിക്ക് കുറച്ച് കൂടുതൽ കടുകൊക്കെ ഇട്ട് കറിവേപ്പിലൊക്കെ ഇട്ടുങ്ങാണ്ട് അത് താളി പൊഴിച്ച് കൊടുത്തിട്ട് ഇതാ ആ മണമൊക്കെ പോണതിന് മുമ്പ് ഒന്ന് മൂടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് മക്കളെ ആ പണിയൊക്കെ തീർന്ന് നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് ഒരുപാട് നേരം നമ്മൾ ഫോണൊക്കെ ആയിട്ട് ഇരുന്ന് കുറച്ച് നേരമൊക്കെ ഉറങ്ങി നീച്ചിട്ടാണ് പിന്നെ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അസർ നിസ്കരിക്കാനൊന്നും കാത്തു നിന്നിട്ടില്ല കേട്ടോ. അന്നേരം 3 മണിയായപ്പോൾ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കാൻ ഞാൻ വിചാരിച്ചിരിക്കണത്. അപ്പോൾ പുട്ടുണ്ടാക്കാൻ കാരണം എൻ്റെ ചെറിയ മോനക്ക് പുട്ടെല്ലാം ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പുട്ടും ചിക്കൻ കറി ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇക്കാക്ക് പറഞ്ഞിരുന്നു ചപ്പാത്തി ഉണ്ടാക്കാൻ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ചപ്പാത്തിക്കും കുഴച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻക്ക് ഞാനിവിടെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാളൊക്കെ വാടി തക്കാളിയൊക്കെ വാടിയതിന് ശേഷം അതിക്കുള്ള ചിക്കൻ മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ഗരം മസാല ഒക്കെ ഇട്ട് നല്ല വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ചിക്കനും കൂടി ഇട്ടത് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്നും ശരിക്കും പോലെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലേ, എല്ലാവർക്കും അറിയണതാണല്ലോ. അപ്പോൾ എന്നാലും നമ്മൾ എന്തുണ്ടാക്കുമ്പോഴും ചില സമയത്ത് ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടും കേട്ടോ. തീരെ അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ വെക്കണ ഒരേ രീതിയിലൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ അതാ അതിക്കുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കത്തിന്റെ തിളച്ച് വരുമ്പോൾ പാകമായി കിട്ടും. പിന്നെ അതിക്ക് ഒരു കിഴങ്ങും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലൊക്കെ ഈ കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കിഴങ്ങ് കഴിക്കണതും നല്ലതാണ്. പിന്നെ അതുപോലെ ഇതിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിയൊക്കെ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും, ഒരു കട്ടി ഉണ്ടാവും ചെയ്യും. പിന്നെ അതുപോലെ ഈ ചിക്കനും ബീഫൊക്കെ കഴിക്കണേക്കാട്ടും ഇഷ്ടം ഇതിൽ കിഴങ്ങ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് ഇഷ്ടം. അത് എടുക്കുന്നതിന് മുമ്പ് ഞാൻ കിഴങ്ങൊക്കെയാണ് എടുക്കുക. അപ്പോൾ കറിയൊക്കെ അങ്ങനെ സെറ്റായിട്ടുണ്ട്. അതൊന്ന് കുറച്ച് നേരം ഒന്ന് തിളച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ റെഡിയായി കിട്ടും. പിന്നെ നമ്മളിതാ അതിന്റെ ഇടയിൽ കൂടെ കുറച്ച് പത്തിരിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുട്ട് പിന്നെ നമ്മൾ അതിന്റെ ഇടയിൽ കൂടെ പുട്ടും കൂടി ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ പിന്നെ എന്റെ മോനക്കാന്നുണ്ടെങ്കിലോ മൂത്തവനക്ക് പത്തിരി ഇഷ്ടമാണ്. അതുപോലെ അതിക്ക് തേങ്ങ വറുത്തരച്ചിട്ടുള്ള കറി നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് തേങ്ങ എടുത്തുകാണ്ട് ഞാൻ പുട്ടുക്ക് ചിരകിയപ്പോൾ ചിലപ്പോൾ വറുത്തുകാണ്ട് കുറച്ച് കറി ചീനച്ചട്ടിയൊക്കെ എടുത്ത് അതിക്ക് വറുത്തരച്ചിങ്ങാണ്ട് ഒഴിച്ചു കൊടുക്കലും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചപ്പാത്തി ചുടുന്നുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് പത്തിരി ഉണ്ടാക്കിയിരുന്നു. കുറച്ചെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഗ്ലാസ്സിന് അര ഗ്ലാസ്സൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ എടുത്തുകാണ്ട് പത്തിരി ഉണ്ടാക്കിയെന്ന് എല്ലാം കൂടി ആവുമ്പോൾ കൂടുതലാവൂലേ. അപ്പോൾ അതാ ചപ്പാത്തി ഞാനിങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നോമ്പ് തുറക്കാൻ സമയമായപ്പോൾ എല്ലേതും ഒക്കെ സെറ്റായതിന്റെ ശേഷം നമ്മൾ കുറച്ച് നേരം ഒന്നിങ്ങനെ ഇരുന്നിട്ട് അപ്പോൾ പിന്നെ ബാങ്ക് കൊടുക്കാനായി. അപ്പോൾ പിന്നെ എല്ലാം എടുത്ത് വെച്ചപ്പോൾ ഇതിന് ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും കഴിക്കലായി. ചക്കരമത്തനും അതുപോലെ വെള്ളവും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടി കഴിഞ്ഞതിന്റെ ശേഷം പിന്നെ വീഡിയോ എടുക്കണ്. അപ്പോൾ കണ്ടില്ലേ പുട്ടൊക്കെ കണ്ടില്ലേ. അപ്പോൾ പുട്ടിന്റെ തേങ്ങ ഒക്കെ കാണുമ്പോൾ കറുത്ത കളറുണ്ടല്ലേ. അപ്പോൾ ഇത് ചിരകുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ അടിയിലായിട്ട് അടിക്കാക്കി ചിരകിയെടുത്ത കാരണമുണ്ടോ. അപ്പോൾ ചായയൊക്കെ അതുപോലെ തന്നെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ച് ചപ്പാത്തിയും തേങ്ങ വറുത്തരച്ച കറിയും പത്തിരിയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്റെ മോള് ഒരു ട്യൂബ് മൈലാഞ്ചി ആയിട്ട് കുറേ നേരമായിട്ട് നടക്കണ് മൈലാഞ്ചി ഇട്ട് കൊടുക്കാനായിട്ട്. മൈലാഞ്ചി എന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇന്നാണ് ഇടുക എന്ന് പറഞ്ഞിട്ട് ഇപ്പം മൈലാഞ്ചി കൊടുന്ന് കൊടുത്തപ്പോൾ അതായിട്ട് നടക്കട്ടെ ഞാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അവൾക്ക് മൈലാഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് കൈയും ഫുള്ളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്ന് മൈലാഞ്ചി രണ്ട് കൈയും കാൽമലൊക്കെ ഇട്ടിട്ട് മോളെ ഉറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇതിടുന്ന സമയത്തിന്റെ മോന് കുറച്ച് ഒന്ന് വീഡിയോ ഒന്ന് എടുത്താണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഓൾക്ക് ഉറക്കന്ന് അങ്ങനെ ഓൾ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വല്ലാതെ വരക്കാനൊന്നും നിച്ചല്ല, നിച്ചുള്ള പോലൊക്കെ എല്ലായിടത്തും ഒന്ന് ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ ഓള് ഇട്ടിട്ട് പൂതിയിരുന്നില്ല. രണ്ട് കൈമലും ഇട്ടപ്പോൾ കാൽമലും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലായിടത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.